ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. ഇന്ന് KL14 Malabar food എന്ന യൂട്യൂബ് ചാനലിൽ കോക്കനട്ട് ലഡുവാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി 250 ml measurement കപ്പിൽ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ അര കപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണും പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പ് വരെ ചേർക്കാം. ഇത് സാധാരണ ഒരു നല്ലൊരു മധുരമുണ്ട്, അത്രയും മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ചൂടാവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമുള്ള പാൽപ്പൊടി ഒന്ന് നമുക്ക് അളന്നെടുക്കാം. അതിനുവേണ്ടി നമ്മൾ പാലെടുത്ത കപ്പുണ്ടല്ലോ, അതേ കപ്പിൽ അരക്കപ്പാണ് പാൽപ്പൊടി വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് പ്ലസ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അര കപ്പ് പാൽപ്പൊടി, അത്രയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായ പാലിലേക്ക് ഈ പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ പാൽപ്പൊടി നന്നായിട്ട് മെൽറ്റാവണം. ആ പരുവത്തിൽ നമ്മളൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇപ്പോൾ മീഡിയം തീയിലാണുള്ളത്, തീ കൂട്ടി കൊടുക്കണ്ട. പാൽപ്പൊടിയെല്ലാം നല്ലപോലെ കലങ്ങിയതിന് ശേഷം മാത്രം തീ കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനറ്റാണ്. അത് 1.5 കപ്പാണ് വേണ്ടത്. പാൽപ്പൊടിയെല്ലാം നല്ല പോലെ ഈ പാലിൽ മിക്സായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് പാലെടുത്ത അതേ കപ്പിൽ 1.5 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ നല്ല പോലെ മിക്സാക്കി എടുക്കുന്നത്. അല്പം ഒന്ന് കട്ടിയാവാൻ തുടങ്ങണം. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് കുക്കാവണം. ആ രീതിയിൽ 1 മിനിറ്റ് ഫുള്ള് തീയിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് മീഡിയം തീയിലേക്ക് മാറ്റാം. നന്നായിട്ട് തേങ്ങ കുക്കാവണം, പാലൊക്കെ നന്നായിട്ട് വറ്റി കൂറുക്കണം. ആ പരുവം ആവുന്ന രീതിയിൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇത് പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിലേക്ക് പാലും പാൽപ്പൊടിയും തേങ്ങ ഒക്കെയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ ചേഞ്ച് ആവാനും അതേപോലെ അടിക്ക് പിടിക്കാനും ചാൻസ് ഉള്ളത് കൊണ്ട് കൈയെടുക്കാത്ത രീതിയിൽ വേണം ഇത് നല്ല പോലെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് ഈ തേങ്ങയെല്ലാം കുക്കായി നല്ല പോലെ നമ്മൾ കൈ കൊണ്ട് ഉരുട്ടാൻ പറ്റുന്നൊരു പരുവുണ്ടല്ലോ, ആ പാകത്തിൽ ആക്കിയെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് അല്പം വനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളർ കണ്ട് ഞെട്ടൊന്നും വേണ്ട, ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു കളറിലാണ്. അപ്പം അതും കൂടി ചേർത്തിട്ട് നമുക്ക് വീണ്ടും നല്ല പോലെ ഇളക്കി കൊടുക്കാം. ദാ ഇപ്പോൾ ഈ ഒരു പരുവം ആയിട്ടുണ്ട്. മീഡിയം തീയിൽ വെച്ചിട്ട് 7 മിനിറ്റായി. 7 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഈ ഒരു പരുവം ആയി കിട്ടും. ഇനിയും നമുക്ക് നല്ല പോലെ വെള്ളമൊക്കെ വറ്റാനുണ്ട്. അപ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
9 മിനിറ്റ് ആകുമ്പോൾ ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഈ നെയ്യെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സായി ജസ്റ്റ് ഒന്ന് നെയ്യ് വിട്ട് വരാൻ തുടങ്ങിയാൽ മതി. ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് വാങ്ങാം. ദാ ഇപ്പം നല്ലപോലെ പാനിൽ നിന്നും വിട്ട് വരാൻ തുടങ്ങുന്നുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും 1-2 മിനിറ്റും കൂടി ഇളക്കി കൊടുത്താൽ മതി. ടോട്ടൽ നമുക്ക് 15 മിനിറ്റാണ്. നമ്മൾ തേങ്ങ എല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം 15 മിനിറ്റാണ് ഇളക്കിയെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല പോലെ ഉരുണ്ടുരുണ്ട് വന്നിട്ടുണ്ട്. ഈ പരുവം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് നിർത്താം. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. ചൂടാറി കഴിയുമ്പോൾ നല്ല പോലെ ഉരുട്ടിയെടുക്കാനെല്ലാം പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അടിക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. ഇതിന് നമുക്ക് പുറമേ നിന്നും വാങ്ങേണ്ടത് ചിലപ്പോൾ പാൽപ്പൊടി മാത്രമായിരിക്കും. പാലും തേങ്ങ, പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. അത് വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഇവിടെ എല്ലാം പാകമായി വന്നിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അല്പം ചൂടാറി കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ദാ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം ചൂടുണ്ട്. ചൂടെല്ലാം കുറഞ്ഞ് കൈകൊണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ പാകത്തിന് കൈക്ക് അല്പം നെയ്യ് തടവിയതിന് ശേഷം നല്ലപോലെ ഉരുട്ടി ബോൾസാക്കി എടുക്കണം. ഇത്രയും ചേരുവ ചേർത്താൽ 10 ലഡുവാണ് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായല്ലോ? ഞാൻ അത്യാവശ്യം വലിയ വലുപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി കുഞ്ഞാക്കി എടുത്താൽ കുറച്ചും കൂടി എണ്ണം കൂടുതൽ കിട്ടുമായിരിക്കും. ദാ ഈ ഒരു പരുവത്തിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അല്പം പോലും കയ്യിലേക്ക് ഒട്ടുകയോ അതേപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടോ ഇല്ലാണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഞാൻ മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് ഈ ലഡു നല്ല പോലെ ഉരുട്ടി ഉരുട്ടി നമുക്ക് ഷേപ്പാക്കി ഇത് പൊതിഞ്ഞെടുക്കണം. മനസ്സിലായില്ലേ? ഇനി ഡെസിക്കേറ്റഡ് കോക്കനട്ട് പുറത്തുനിന്ന് വാങ്ങിയൊന്നും വേണ്ട. ചെറിയൊരു പാക്കിന് തന്നെ 100 രൂപ വിലയുണ്ട്. നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയാൽ മതി. ഇനി എല്ലാം ഇതേപോലെ തന്നെ ഇതിൽ മുക്കി ഉരുട്ടിയെടുത്താൽ മതി. എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ ലഡു ഉണ്ടാക്കിയതല്ലേ? വളരെ സിമ്പിളാണ്. നമ്മുടെ കയ്യിലുള്ള ചേരുവ മാത്രം മതി. ഇനി ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ല എങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ലഡു ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ദീപാവലിക്ക് അതല്ല നിങ്ങളുടെ വീട്ടിൽ വെറുതെ വൈകുന്നേരം കഴിക്കാനും നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പം അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ്. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ എല്ലാം എനിക്ക് കമൻ്റായിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ ഇങ്ങനെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്, ഒരു വീഡിയോക്ക് ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനി നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം വേണ്ടത് തേങ്ങ. സാധാരണ പച്ച തേങ്ങയുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ കറിക്കെല്ലാം ഉപയോഗിക്കുന്ന തേങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ തേങ്ങ തന്നെ എടുക്കുക. ഇനി ഇത് വളരെ ചെറുതായിട്ട് തന്നെ ഞാനിവിടെ ചിരവി വെച്ചിട്ടുണ്ട്. ചിരവി വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. തേങ്ങന്റെ ലാസ്റ്റ് ഭാഗം കറുമ്പലുണ്ടാവുമല്ലോ, കറുത്ത ഭാഗം, അത് അല്പം പോലും വരാത്ത രീതിയിൽ ചിരവിയെടുക്കണം. ഇനി നിങ്ങൾക്ക് ചിരവിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തേങ്ങ മുഴുവനായിട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ കറുമ്പലെല്ലാം കത്തി കൊണ്ട് ചുരണ്ടിക്കളഞ്ഞാൽ മതി. അങ്ങനെയും ചെയ്യുക. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതുപോലെ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. ഇങ്ങനെയാകുമ്പോൾ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും. ചില ആൾക്കാർ ഇതേപോലെ ചിരവി എടുത്ത് കഴിഞ്ഞ് മിക്സിയിൽ പൊടിച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. അതിന് പകരം ചിരവിയ ഈ തേങ്ങ ഞാൻ ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ടു മീഡിയം തീയിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. ഇതിൻ്റെ കളർ ചേഞ്ച് ആവാൻ പാടില്ല. ഇനി കറുത്ത ഭാഗം ചിരവുന്ന സമയത്ത് തേങ്ങയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് കളയണം. അല്പം പോലും കറുത്ത ഭാഗം ഉണ്ടാവാൻ പാടില്ല. മനസ്സിലായില്ലേ? ഇതാ വളരെ ചെറിയ തീയിലിട്ട് ഞാനിവിടെ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ട് ഒന്ന് മാറും. ആ മാറിയാൽ മതി. നമുക്ക് കൈ കൊണ്ടിങ്ങനെ ഉതിർത്ത് നോക്കുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ട് കാണും. നല്ല പോലെ ഉതിർന്ന് വീഴുന്നൊരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിലായിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂടാറണം. ഇതാ ഇപ്പോൾ കറക്റ്റായിട്ട് പരുവായിട്ടുണ്ട്. നമുക്കിത് മനസ്സിലാവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇളക്കുന്ന സമയം ഇതിൻ്റെ സൗണ്ട് മാറിയിട്ട് പാനിലോട്ട് ഇങ്ങനെ വറുക്കുമ്പോൾ ചെറുതായിട്ടൊരു കിലുകിലാ ശബ്ദം വരും. ആ ഒരു ശബ്ദമായി കഴിഞ്ഞാൽ ചൂടാറിയ പിന്നെ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് ഒരു 10-15 സെക്കൻഡ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞാൽ മതി, കുറേ സമയം പൊടിക്കണ്ട. അങ്ങനെയാകുമ്പോൾ നമുക്ക് അരഞ്ഞൊരു പോലെ വരും.
ദാ ഞാൻ വീണ്ടും ഇത് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. ആദ്യം തന്നെ വറുത്ത തേങ്ങ ആയതുകൊണ്ട് ഇനി 1-1.5 മിനിറ്റ് അത്രയും ടൈം ചെറിയ തീയിലൊന്ന് വറുത്തെടുത്താൽ മതി. കൂടുതൽ സമയമൊന്നും വേണ്ട. ഇതിൽ എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ തന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമുക്കിതാ നല്ല പോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എളുപ്പമല്ലേ? ഇനി ലഡു ഉണ്ടാക്കാൻ ഈസിയാണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പുറത്തുനിന്ന് വാങ്ങിയാൽ നമുക്ക് ചിലപ്പോൾ ചിലവെല്ലാം കൂടുതലാവും. ഇനി ചിലവൊന്നും കൂടുതലില്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് തണുത്ത് കഴിഞ്ഞാൽ എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ആക്കി വെച്ചാൽ 6 മാസം വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ 1 വർഷം വരെ യാതൊരു കംപ്ലൈൻറ്റും വരാണ്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ലഡു ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.